ചക്ക കൊണ്ടുള്ള ചിപ്സ് ഉണ്ടാക്കുന്ന സമയത്ത് ഇതും കൂടി ചേർത്തിട്ട് ഒന്ന് റെഡിയാക്കി നോക്കുകയാണെങ്കിൽ ചക്കയൊക്കെ പെട്ടെന്ന് മൊരിഞ്ഞ് നല്ല ബ്രൗൺ കളറായി ക്രിസ്പി ആയിട്ട് കിട്ടും കേട്ടോ. പൊതുവേ ചക്ക കൊണ്ടുള്ള ചിപ്സ് എല്ലാവർക്കും ഒത്തിരി ഇഷ്ടമാണ്. എന്നാൽ ഉണ്ടാക്കാനായിട്ട് ഒത്തിരി സമയമെടുക്കുന്ന കരുതിയിട്ട് പലർക്കും മടിയാണ്. എന്നാൽ ഇനി അങ്ങനെയൊന്നും ടെൻഷനാവണ്ട, ഇതുപോലെ ഒന്ന് ചെയ്തോളൂ കേട്ടോ. സിമ്പിളാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് നല്ല മൂത്ത ചക്ക നോക്കിയെടുക്കണം. പഴുക്കാറായതല്ല കേട്ടോ, അതിൻ്റെ ഒരു ഇടതരം എങ്കിലും നല്ല മൂപ്പ് എത്തണം. ഈ ഒരു കളർ കാണുമ്പോൾ നിങ്ങൾ എഴുതിയിട്ടുണ്ടാവും പഴുത്തിട്ടുണ്ടെന്നുണ്ടാവും. അത് പഴുത്തിട്ടില്ല. ഇപ്പോഴൊക്കെ ചക്കയുടെയും മാങ്ങയുടെ ഒക്കെ സീസണാണ്, ഇഷ്ടം പോലെ ഉണ്ടല്ലോ. അപ്പോൾ നമ്മളൊക്കെ ഇടയിൽ ചില വീട്ടമ്മമാർക്ക് ചെറിയൊരു വരുമാന മാർഗം, എന്തെങ്കിലും ഒരു ജോലി ആഗ്രഹിക്കുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ നല്ല അടിപൊളി ചക്കയുടെ ചിപ്സൊക്കെ പാക്കറ്റ് ചെയ്തിട്ട് കടകളിൽ കൊടുക്കാം. അതല്ലെങ്കിൽ നമുക്കിപ്പോൾ ഓൺലൈനിലായിട്ടൊക്കെ കൊടുക്കാനുള്ള അവസരമുണ്ട് കേട്ടോ. അപ്പോൾ മടി കൂടാതെ തയ്യാറാക്കിക്കോളൂ, എവിടെയും ഫ്ലോപ്പ് ആവില്ല. നല്ല അടിപൊളി നല്ല മുരിഞ്ഞിട്ടുള്ള ചിപ്സ് നമുക്ക് റെഡിയാക്കാം. വർഷങ്ങളോളം വെച്ചാലും കേട് വരില്ല, തണുക്കുക അങ്ങനെയൊന്നുമില്ല. ഇനിയിപ്പോൾ ഒരു വർഷം കഴിഞ്ഞാലും നല്ല മുരിഞ്ഞ് നല്ല ക്രിസ്പി ആയിട്ട് തന്നെ നിൽക്കും. നമ്മൾ സൂക്ഷിക്കേണ്ട വിധം നല്ല രീതിയിൽ ചെയ്താൽ മാത്രം മതി. അപ്പം ഞാനിതാ കുറച്ച് പച്ച ചക്ക എടുത്തിട്ടുണ്ട്. എന്നിട്ടിതാ അതിൻ്റെ കുരുവൊക്കെ കളഞ്ഞിട്ട് അതിൻ്റെ ഉൾവശത്തുള്ള നമ്മളവിടെ പറയും ചൗണി കേട്ടോ, ആ ഒരു വെള്ള നാരുണ്ടല്ലോ അതൊക്കെ കളഞ്ഞു കൊടുക്കുക. ഉൾവശത്തെ കുരുവൊക്കെ മാറ്റിയിട്ട് ഇതാ ഇതുപോലെയൊന്ന് രണ്ടീച്ച കഷ്ണങ്ങളാക്കിയിട്ട് മാറ്റി കൊടുക്കാം. കണ്ടോ? അപ്പോൾ ഞാനൊന്ന് അത്യാവശ്യം വലിയൊരു ചക്കയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ആ ഒരു ചക്ക വെച്ചിട്ടാണ് ഫ്രൈ അത്യാവശ്യം കൂടുതൽ തന്നെ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ ചക്ക വെട്ടുന്ന സമയത്ത്, ഈ കട്ട് ചെയ്യുന്നൊക്കെ സമയത്ത് ഒരു പേപ്പറോ അല്ലെങ്കിൽ നല്ല വൃത്തിയുള്ള സ്ഥലത്ത് വെച്ച് കൊടുത്തിട്ട് വെട്ടിയെടുക്കുക. ഇതിൽ മണ്ണോ പൊടിയോ ഈ വിളഞ്ഞീനൊക്കെ പശയൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഒരു ഇത്തിരി മണ്ണ് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ഈ ഒരു ചക്കയിലോട്ട് പറ്റിപ്പിടിക്കും. പിന്നെ നമ്മൾ കഴുകാനൊക്കെ നിൽക്കണം. അപ്പോൾ അതൊക്കെ നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് ഒത്തിരി സമയം വൈകും. നല്ല ക്ലീൻ ആയിട്ടുള്ള ഒരു സ്ഥലത്ത് വെച്ചിട്ട് ചക്ക ഇതുപോലെ ഒന്ന് റെഡിയാക്കിയിട്ട് ഇതുപോലെ നീളത്തിലൊന്ന് കട്ട് ചെയ്താൽ കണ്ടല്ലോ, ഇതുപോലെ നീളത്തിൽ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുക കേട്ടോ. നല്ല ടേസ്റ്റാണല്ലോ ചക്ക ചിപ്സ്, ആർക്കും അത് ഇഷ്ടമല്ലാത്ത. അപ്പോൾ ഇതിൻ്റെ നമുക്കൊക്കെ നമ്മുടെയൊക്കെ ചുറ്റുവട്ടത്തും ഒരുപാട് ആൾക്കാർ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളവരുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ ഇതുപോലെ ഞാനിതിങ്ങനെ ഫ്രൈ ചെയ്യുന്ന സമയത്ത് ഞാൻ പോലും ചിന്തിച്ചു കേട്ടോ, കുറച്ച് ചക്ക ചിപ്സൊക്കെ ഒന്ന് പാക്ക് ചെയ്ത് കൊടുത്താലോ എന്നൊക്കെ കേട്ടോ. സിമ്പിളാണ് കേട്ടോ. ഈ ഒരു ഇൻഗ്രീഡിയൻറ്റ് ചേർത്തിട്ട് നിങ്ങൾ റെഡിയാക്കുകയാണെങ്കിൽ ഒത്തിരി സമയമൊന്നും വരില്ല, പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് പറ്റുന്നുണ്ട്. അപ്പോൾ ഞാനിതാ ഇതുപോലെ നീളത്തിൽ ചക്കയാക്കി ഒന്ന് കട്ട് ചെയ്തിട്ട് എടുക്കുകയാണ്. മുഴുവൻ ഇതുപോലെ നമുക്കൊന്ന് മാറ്റിക്കൊണ്ടുവരാം. നമ്മുടെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുക എന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്കൊരു ലൈക്ക് ഒന്ന് തരി. നമ്മുടെ ഫാമിലിയിലോട്ടും ഫ്രണ്ട്സിനുമൊക്കെ ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. ഈ ഒരു ചക്ക ചിപ്സ് നമ്മൾ ഈ ഒരു ചക്കയുള്ള സമയത്ത് ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ ചക്കക്കാലം കഴിഞ്ഞാലും നമുക്ക് ചക്കൻ്റെ ചിപ്സ് കഴിക്കാനായിട്ട് പറ്റും. നല്ലൊരു കട്ടൻ ചായയും ഒരു പ്ലേറ്റ് ചക്ക ചിപ്സും കിട്ടിയാൽ ആർക്കേക്കാരം അത് ഇഷ്ടമല്ലാത്തല്ലേ? എല്ലാവരും ഇഷ്ടത്തോടു കൂടിയിട്ട് തന്നെ കഴിക്കും. അപ്പോൾ എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതാ നമ്മൾ കട്ട് ചെയ്ത് നീളത്തിൽ കട്ട് ചെയ്ത് വെച്ച ചക്കയാണ്. അപ്പോൾ അതാ രണ്ടാക്കി തിരിക്കുകയാണ് കേട്ടോ. അല്ലെങ്കിൽ നല്ലൊരു അത്യാവശ്യം വലിയൊരു പാത്രത്തിലോട്ട് മാറ്റി കൊടുത്താലും മതി. ഇനി നമ്മളിതിലോട്ട് നമ്മളെ സീക്രട്ട് ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് അരിപ്പൊടിയാണ്. എന്ന് കരുതിയിട്ട് ഒത്തിരി അരിപ്പൊടിയല്ല, ഞാനിതാ ഈ ഒരു ചക്കയിലോട്ട് മുഴുവൻ 1 ടേബിൾ സ്പൂൺ കണക്കാക്കിയിട്ട് എടുത്തിട്ടുള്ളൂ. ഈ ഒരു അരിപ്പൊടി ഇട്ട് കൊടുക്കുമ്പോൾ ഇതിലുള്ള വെള്ളത്തിൻ്റെ അംശമൊക്കെ വലിച്ചെടുക്കും. ഒപ്പം പെട്ടെന്ന് ഫ്രൈ ആവാനും പെട്ടെന്ന് തന്നെ മൊരിഞ്ഞ് കിട്ടാനൊക്കെ വളരെ നല്ലതാണ് എന്ന് കരുതിയിട്ട് അരിപ്പൊടി ചേർത്തിട്ടുണ്ടല്ലോ എന്ന് കരുതിയിട്ട് ഒട്ടും കേട് വരികയോ തണുത്ത് പോവുകയോ അങ്ങനെയൊന്നുമില്ല. ഒത്തിരി കാലം വർഷങ്ങളോളം തന്നെ നല്ല മൊരിഞ്ഞ് കിട്ടും. പക്ഷേ വർഷങ്ങളോളം പോയിട്ട് ഒരാഴ്ച പോലും നമ്മളിന്ന് വീട്ടിൽ ഈ ഒരു ചക്ക ചിപ്സ് ഒന്നും നിൽക്കൂല കേട്ടോ. അപ്പോഴേക്കും തന്നെ എടുത്ത് കഴിക്കും. ഇനിയിപ്പോൾ റമദാനാണ് വരുന്നത്. ഈ ഒരു സമയത്തൊക്കെ നമ്മൾ ചക്ക ചിപ്സൊക്കെ ഉണ്ടാക്കി സ്റ്റോർ ചെയ്ത് വെക്കുക. റമദാൻ കഴിഞ്ഞാലും നമുക്ക് കഴിക്കാം. മറ്റേത് ചക്ക പഴുത്തത് കിട്ടിയാലും നോമ്പ് തുറക്കുന്ന സമയത്ത് കഴിക്കാനൊരു ഉഷാറ് കിട്ടൂലല്ലേ, കഴിക്കാൻ നമുക്ക് തോന്നൂല, വയറെപ്പോഴും ഫില്ലായ പോലെ ആയിരിക്കും. അപ്പോൾ ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് വെച്ചോളൂ കേട്ടോ. നമ്മൾ അരിപ്പൊടി ചേർത്തിട്ട് എല്ലായിടത്തേക്കും നല്ല രീതിയിൽ ഇങ്ങനെ ഒന്ന് കൊട്ടി കൊടുക്കുക. അപ്പോൾ അരിപ്പൊടിയൊക്കെ എല്ലായിടത്തേക്കും ഒരുപോലെ ആയിക്കോളും. ഒത്തിരി ഇട്ട് കൊടുക്കണ്ട. ഈ രണ്ട് കണ്ടല്ലോ, ഞാൻ ആകെ എടുത്തത് 1 ടേബിൾ സ്പൂണാണ്, അത് മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ഇനി ടീസ്പൂൺ കണക്ക് പറയുകയാണെങ്കിൽ ഒരു 2-2.5 ടീസ്പൂൺ മാത്രം മതി കേട്ടോ. കണ്ടല്ലോ, നമ്മുടെ ചക്ക ഇവിടെ റെഡിയായി. ഇനി നമുക്കിത് പെട്ടെന്ന് തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. എത്ര സിമ്പിളാണ് അല്ലേ. അപ്പോൾ ചക്കയൊക്കെ ഇങ്ങനെ വെട്ടാനും അരിയാനൊക്കെ മടിയുള്ള ആൾക്കാരാണെങ്കിൽ നമ്മുടെയൊക്കെ വീട്ടിൽ മുതിർന്ന ഉമ്മമാരൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ ഒത്തിരി ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനെയുള്ള പണിയൊക്കെ എടുക്കാനും. അപ്പോൾ അവരെ കയ്യിൽ കൊടുത്ത് അവരിതുപോലെയൊക്കെ കട്ട് ചെയ്തൊക്കെ തരും. ഇനി ഞാനിതാ എണ്ണ നന്നായിട്ട് ചൂടാക്കിയിട്ട് എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. സൺഫ്ലവർ ഓയിലാണ് ഞാനിവിടെ എടുത്തത്. ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയുള്ളവർ അതിൽ വെച്ചിട്ട് തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെയാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഫ്രൈ ചെയ്ത് വരും, ഒത്തിരി എണ്ണയൊന്നും കുടിക്കൂല. അതുപോലെ തന്നെ തീ ഒട്ടും കുറച്ച് വെക്കണ്ട, നല്ല ഹൈ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ അത് വറുത്ത് കോരിക്കോളൂ കേട്ടോ. അങ്ങനെയാകുമ്പോൾ ഒരു തുള്ളി എണ്ണയും കുടിക്കൂല, പെട്ടെന്ന് പെട്ടെന്ന് ഫ്രൈ ആയിട്ട് വരും. അരിപ്പൊടി ചേർത്തത് കാരണമായിട്ട് തന്നെ പെട്ടെന്ന് ഫ്രൈ ആവും കേട്ടോ. മറ്റേത് നമ്മൾ വെച്ച് കൊടുക്കുമ്പോഴേക്കും ഇത് ഇങ്ങനെ ഒരുപാട് സമയം ഇളക്കിക്കൊണ്ടിരിക്കണം. ഇത് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മളൊന്ന് ഇട്ട് കൊടുക്കുന്നു, കുറച്ച് സമയം കൊണ്ടൊന്ന് തിരിച്ചിട്ട് കൊടുക്കുക, കോരിയെടുക്കുക, അത്രയേ ഉള്ളൂ. പിന്നെ ഇതിൽ നമ്മൾ സാധാരണയായിട്ട് മഞ്ഞൾപ്പൊടിയും ഉപ്പും കലക്കി വെള്ളമൊക്കെ ഒഴിച്ച് കൊടുക്കാറുണ്ട്. അപ്പം ഞാൻ അങ്ങനെയല്ല ചെയ്യണത് കേട്ടോ. അപ്പം ഞാനിതിൽ മഞ്ഞൾപ്പൊടിയൊന്നും ചേർക്കുന്നില്ല. ലാസ്റ്റ് ആവശ്യത്തിനുള്ള ഉപ്പ് ഒരു ഇച്ചിരി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് തട്ടിയെടുക്കുകയാണ്. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പ് എല്ലായിടത്തേക്കും ആയിക്കോളും. ഇനിയിപ്പോൾ അതല്ല, ഉപ്പും മഞ്ഞൾപ്പൊടിയും കലക്കി ഒഴിക്കുകയാണെങ്കിൽ അത് ഒഴിക്കണവർക്ക് അങ്ങനെ ചെയ്യാം കേട്ടോ. പക്ഷേ ഈ ഒരു തിളച്ച എണ്ണയിലോട്ട് നമ്മളത് ഒഴിക്കുമ്പോൾ ഇങ്ങനെ പൊട്ടിത്തെറിച്ച് ഒരുപാട് സമയം വേസ്റ്റാണ്. പിന്നെ ഈ ഒരു ചക്കയൊന്ന് മൊരിഞ്ഞ് കിട്ടണം. അപ്പോൾ ഇത് അതിൻ്റെ ഒന്നും പണിയില്ല. നമ്മൾ ലാസ്റ്റ് ഒരു ഇച്ചിരി ഉപ്പിട്ടിട്ട് ജസ്റ്റ് ഒന്ന് തട്ടി കൊടുത്താൽ മാത്രം മതി. അപ്പോൾ അതാ പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. ഇപ്പോൾ നമ്മുടെ ചക്ക നല്ല ഡ്രൈ ആയിട്ടോട്ടെ നിൽക്കുന്നത്, കാരണം നമ്മൾ ആ അരിപ്പൊടി ചേർത്തത് കൊണ്ടാണ്.
അപ്പോൾ ചക്കയൊക്കെ ഉള്ള വീട്ടമ്മമാരുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു വരുമാനമാർഗം നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതുപോലെയൊക്കെ ഫ്രൈ ചെയ്തിട്ട് പാക്കറ്റുകളൊക്കെ ആക്കിക്കോളൂ. പൈസ അതിൻ്റെ വില കണക്കാക്കുന്നത് നമ്മൾ കടയിൽ പോയിട്ട് നമുക്കറിയാൻ പറ്റുമല്ലോ. ചക്ക ചിപ്സിന് അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ട് കേട്ടോ. പ്രത്യേകിച്ച് ഇവിടെ നിന്നൊക്കെ നല്ലോണം കയറ്റി പോകുന്നൊരു ഇതും കൂടിയാണ് നമ്മുടെ ചക്കയുടെ ചിപ്സ്. തീർച്ചയായിട്ടും നിങ്ങളൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി നോക്കിയിട്ട് എന്തായാലും സെയിൽ ചെയ്തോളൂ. 100% വിജയമായിരിക്കും. പൊതുവെ എല്ലാവർക്കും കഴിക്കാൻ ഇഷ്ടമുള്ളൊരു സംഭവമാണ് ചക്കയുടെ ചിപ്സ്. ഉണ്ടാക്കാൻ മടിയുള്ളവരാണല്ലേ. ഇനിയിപ്പോൾ ചക്ക തൊടിയിലുണ്ടെങ്കിലും പുറത്ത് കാണുമ്പോൾ നമുക്കൊന്ന് വാങ്ങാൻ കൊതിയാവും, അത്ര ടേസ്റ്റാണല്ലോ. അപ്പോൾ അതാ ഞാനിതാ പെട്ടെന്ന് പെട്ടെന്ന് നമ്മളിതിങ്ങനെ പൊരിച്ച് കോരുന്നുണ്ട് കണ്ടല്ലോ. ഒരുപാട് നൈസായിട്ട് കട്ട് ചെയ്യണ്ട കേട്ടോ, കുറച്ചൊരു കട്ടി ഉണ്ടായിക്കോട്ടെ. ഇനിയിപ്പോൾ മഞ്ഞൾപ്പൊടി ചേർത്തില്ല എന്ന് കരുതിയിട്ട് ബ്രൗൺ കളറാവോ നിറം ഉണ്ടാവില്ല അങ്ങനെയൊന്നും കരുതണ്ട. നമ്മളിതിലൊരു തുള്ളി മഞ്ഞൾപ്പൊടി ചേർത്തിട്ടില്ല. എന്നിട്ട് നമുക്ക് ആ ഒരു ചക്ക ചിപ്സിൻ്റെ യഥാർത്ഥ കളറും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. എല്ലാവരും ചക്ക ചിപ്സൊക്കെ റെഡിയാക്കി വെച്ചോ? ചിലയിടത്തൊക്കെ ചക്ക ആയി വരുന്നേ ഉള്ളൂ അല്ലേ. നമ്മുടെ ഈ ഭാഗത്ത് പഴുക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. നല്ലോണം അത്യാവശ്യം നല്ല രീതിയിൽ ചക്കയും മാങ്ങയൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. അപ്പോൾ ഇതാരും മിസ്സാക്കണ്ട, എന്തായാലും ചെയ്തോളൂ. എന്നിട്ട് ഇത് ചൂടാറിയതിന് ശേഷം നമുക്ക് നല്ലൊരു പാത്രത്തിൽ അടച്ച് വെക്കുക. കാറ്റൊന്നും തട്ടാത്ത രീതിയിൽ അടച്ച് വെച്ചിട്ട് നമുക്ക് എത്ര കാലം വരെയും ഇത് സ്റ്റോർ ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അതുകൊണ്ട് തന്നെ നോമ്പായതുകൊണ്ട് തിന്നാൻ പറ്റൂലല്ലോ എന്ന് കരുതിയിട്ട് ഉണ്ടാക്കാതിരിക്കണ്ട. ഈ ഒരു സമയത്ത് മാത്രമേ നമുക്ക് പച്ച ചക്ക കിട്ടുള്ളൂ. അപ്പോൾ ഈ ഒരു സമയത്ത് ഉണ്ടാക്കി വെച്ചാൽ നോമ്പ് കഴിഞ്ഞാലും നമുക്ക് നല്ല അടിപൊളി ചക്ക ചിപ്സൊക്കെ കഴിക്കാം. പിന്നെ നോമ്പും കാലത്തും മക്കൾക്കൊക്കെ സ്കൂളുണ്ടാവുമായിരിക്കും. അപ്പോൾ സ്നാക്കായിട്ടൊക്കെ കൊടുത്തിടാൻ പറ്റിയ നല്ലൊരു ഐറ്റമാണ്. അപ്പം ഞാനിതാ പെട്ടെന്ന് പെട്ടെന്ന് കോരിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് നല്ലൊരു ടേസ്റ്റിനും സ്മെല്ലിനൊക്കെ വേണ്ടിയിട്ട് കുറച്ച് കൂടുതൽ കറിവേപ്പിൻ്റെ ഇല ഒന്ന് പൊരിച്ച് കോരിയിട്ട് ഇതിൻ്റെ മുകളിൽ കൂടെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇത്രയൊന്നുമല്ല ഇന്ന് പൊരിച്ചെടുക്കുന്നത്. അത്യാവശ്യം ഒരു ചക്ക, വലിയൊരു ചക്കയായിരുന്നു. അത് കട്ട് ചെയ്യണമെന്നതിൻ്റെ ഒന്നും വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. കാരണം വേറെ ഒന്നുമില്ല, ചക്കനെ കാണാൻ വലിയൊരു ചൊറുക്കില്ല, എങ്കിലും നല്ല പൊടിയുള്ള നല്ല ചക്കയാണ്. അപ്പോൾ അതിൻ്റെ ആ ഒരു പകുതി ഭാഗം മുഴുവനായിട്ടും ഇതുപോലെ ഫ്രൈ ചെയ്തിട്ട് ഞാൻ വലിയൊരു അടപ്പിൽ നല്ലൊരു പാത്രത്തിൽ വെച്ചിട്ട് അടച്ച് വെക്കാമെന്ന് കരുതുന്നുണ്ട്. അപ്പോൾ എന്നാൽ കുറച്ച് ദിവസത്തിന് ഈവനിങ്ങിൽ നമുക്ക് വേറെ ഒന്നും നോക്കണ്ട, അതങ്ങ് ഒരു പ്ലേറ്റിലോട്ട് ഇട്ട് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ കണ്ടല്ലോ, നമ്മൾ കറിവേപ്പിലേക്ക് പൊരിച്ച് കോരി അതിൽ ചേർത്തിട്ടുണ്ട്. നല്ല ക്രിസ്പി ആയിട്ടുള്ള ചക്ക ചിപ്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ലാസ്റ്റിൽ ഇതിൽ കുറച്ച് ഉപ്പ് ചേർക്കണം. അപ്പോൾ അത് ഞാൻ മുഴുവൻ ഈ ഒരു പ്ലേറ്റ് എടുത്തുള്ള എണ്ണയോ കാര്യങ്ങളോ ഒന്നും ഒലിച്ചിട്ടില്ല. നല്ല ഡ്രൈ ആയിട്ട് തന്നെയായിരിക്കും നിൽക്കുക. ഒന്ന് നമ്മൾ അരിപ്പൊടിയൊക്കെ ചേർത്തുകൊണ്ട് അങ്ങനെ എണ്ണ കുടിക്കുന്നൊരു ചിപ്സൊന്നും അല്ല കേട്ടോ. നമ്മൾ സാധാരണ ചിപ്സ് പൊരിക്കുന്നതിനേക്കാൾ കുറഞ്ഞൊരു വ്യത്യസ്തമായിട്ടാണ് ഇത് ചെയ്തിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും ഇതുപോലെ അരിപ്പൊടിയൊക്കെ വെച്ചിട്ടൊന്ന് ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാം. ഈ ഒരു സമയത്ത് നമുക്ക് ചക്കയിലോട്ടുള്ള ആവശ്യത്തിനുള്ള ഉപ്പ് ജസ്റ്റ് ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം.
ഇങ്ങനെ കുന്നുകൂട്ടി ഉപ്പിട്ട് കൊടുക്കരുത്, ഒന്ന് പരത്തി ഇട്ട് കൊടുക്കുക കേട്ടോ, എല്ലായിടത്തേക്കും എത്തുന്ന രൂപത്തിൽ.
എന്നിട്ട് ഇതുപോലെ നല്ല രീതിയിലൊന്ന് മിക്സാക്കി എടുക്കുക. അങ്ങനെ ആകുമ്പോൾ ഉപ്പിൻ്റെ അംശം എല്ലായിടത്തേക്കും ആയിക്കോളും. നമ്മളൊക്കെ പൂള നമ്മുടെ കപ്പയുടെ ചിപ്സൊക്കെ ഉണ്ടാക്കാറുണ്ട്. ലാസ്റ്റ് അവരും ചെയ്യുന്നൊരു പണി ഇങ്ങനെ തന്നെയാണ്. ഞാനിങ്ങനെ തന്നെയാണ് ചെയ്തിട്ട് നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടുന്നുണ്ട്. ഉപ്പ് എവിടെയും കട്ട പിടിക്കുക അങ്ങനെയൊന്നുമില്ല കേട്ടോ. അവരെന്താ ചെയ്യുന്നത് വെച്ചാൽ കുറച്ച് ഉപ്പും അതുപോലെ തന്നെ കുറച്ച് മുളക് പൊടിയും വിതറലാണ്. ഒരു ഭാഗത്ത് കൂട്ടിയിടാതെ നന്നായിട്ട് കൈ വെച്ചിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് എല്ലായിടത്തേക്കും ഒന്ന് പരത്തിയിട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇതുപോലെ തട്ടിയെടുക്കുക. അപ്പം അത്യാവശ്യത്തിന് ഉപ്പുണ്ട്, ആ ഒരു കറിവേപ്പിൻ്റെ ടേസ്റ്റ് ഉണ്ട്. നല്ല മുരിഞ്ഞ നമ്മുടെ ചക്കയുടെ ചിപ്സും ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമായോ എന്നറിയില്ല. ഇഷ്ടമായിക്കണമെങ്കിൽ എന്തായാലും നമ്മളെ വീഡിയോക്കൊരു ലൈക്ക് തരിക, ഫാമിലിയിലേക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഓൾ എന്നുള്ളൊരു ഓപ്ഷൻ ഒന്ന് നെക്കി കൊടുക്കുക കേട്ടോ. നമ്മളെ വാട്സപ്പിലൊക്കെ ഒത്തിരി ഗ്രൂപ്പില്ലേ, ഈ ഒരു സമയം ഇഷ്ടം പോലെ ചക്കയുണ്ട്. അപ്പോൾ ചക്കനെയൊന്നും മെയിൻറ്റെയിൻ ചെയ്യാതിരിക്കണ്ട. ഇത്രത്തോളം ആരോഗ്യ ഗുണങ്ങളുള്ള വേറൊരു ഫ്രൂട്ടൊക്കെ കുറവാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു സമയം, ഈ ഒരു സീസണിൽ എത്രത്തോളം ചക്ക കിട്ടുന്നോ അത്രത്തോളമൊക്കെ ഇതുപോലെ സ്റ്റോർ ചെയ്ത് വെച്ചോളൂ കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ ഞാൻ നല്ലൊരു വീഡിയോ ആയിട്ടൊക്കെ വരാം. എല്ലാവരോടും അസ്സലാമു അലൈക്കും.